അൺ ഓർഗനൈസ്ഡ് വർക്കേഴ്സ് ആൻഡ് എംപ്ലോയീസ് കോൺഗ്രസ് തൊഴിലാളി സംഗമം നടത്തി. ഭീകരവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
അൺ ഓർഗനൈസ്ഡ് വർക്കേഴ്സ് ആൻഡ് എംപ്ലോയീസ് കോൺഗ്രസ് കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൊഴിലാളി സംഗമവും ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞാ സമ്മേളനവും നടത്തിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബോബൻ ജി നാഥ് ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ബി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ബാബുജി പട്ടത്താനം പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
ഭീകരാക്രമണത്തെ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. ശക്തമായി അപലപിക്കുന്നു. നിരപരാധികളുടെ നിരപരാധികളുടെ ചോര വീഴ്ത്താൻ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന നേതൃത്വം നൽകുന്ന രാജ്യത്തിനകത്തും പുറത്തുമുള്ള രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഭീരുക്കളായ ഭീരുക്കളായ വിഘടനവാദികളെ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും എന്റെ കടമയും.
റോസാനന്ദ, മോളി എസ്, മോഹനൻ വൈനകം, അമ്പിളി ശ്രീകുമാർ, ശിവദാസൻ, അനില ബോബൻ, വത്സല, അജിത, ഹമീദ് കുഞ്ഞ്, ഹരിദാസൻ, അഭിനവ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.